Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ക്രോസ് ബ്രീഡ് തള്ളയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ പ്രസവത്തിനായിട്ട് ഒരു JPനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുള്ളൊരു തള്ളയാടാണ് വന്നിരിക്കുന്നത്. ആ ക്രോസിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ക്രോസ് ബ്രീഡ് തള്ളയാട് 18,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എടുക്കാൻ ഈ വലിയൊരു തള്ളയാടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 2 കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ലാബിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളർ പപ്പീസ് ഉണ്ട്, മിൽക്കി വൈറ്റ് കളർ പപ്പീസ് ഉണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് 9,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 7,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസുകളെല്ലാതും. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 8,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 4 തിരുവല്ല ചെങ്ങന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ബൾക്കാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 5 അഡൽട്ട് ഡോഗുകൾ 20,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അതിൽ വന്നിരിക്കുന്നത് റോഡ് വീലറിൻ്റെ ഒരു ഫീമെയിൽ വന്നിട്ടുണ്ട്. റോഡ് വീലർ ഒരു ഫീമെയിൽ, പഗ്ഗിൻ്റെ ഒരു മെയില്, അതേപോലെ തന്നെ മിനിപ്പിന്നിൻ്റെ ഒരു മെയില്, 2 ഫീമെയിൽസ്, 3 മിനിപ്പിൻ, ഒരു റോഡ് വീലർ, ഒരു പഗ്, മൊത്തം 5 എണ്ണം കൂടി 20,000 രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. തിരുവല്ല അടുത്ത് ചെങ്ങന്നൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പഗ്ഗിൻ്റെ നല്ല അടിപൊളി ഒരു മെയിലാണ് വന്നിരിക്കുന്നത്, മെയിൽ ഡോഗ്. അപ്പോൾ 5 എണ്ണം കൂടി 20,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് 3 മിനിപ്പിന്നുകൾ വന്നിരിക്കുന്നത്. ഒരു സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്, ബാക്കി 2 ഫീമെയിൽസ്.
സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ലാബിന്റെ KCI certified പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 13,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 12,000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലാബിന്റെ KCI certified പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 5 തൃശ്ശൂർ എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ബ്ലാക്ക് കളർ പപ്പീസ് ഉണ്ട്, അല്ല ഓഫ് വൈറ്റ് കളർ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 13,000, ഫീമെയിലിന് 12,000. അതേപോലെ ബീഗിളിന്റെ 70 ദിവസം പ്രായമുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം വെറും 11,000 രൂപയാണ്. 11,000 രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നുള്ളൂ. സെയിം ബ്രീഡാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സെയിലിനായിട്ട് 2 കിറ്റൺസ് ആണ് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള 2 കിറ്റൺസ്, ഒരു മെയിൽ കിറ്റനും ഒരു ഫീമെയിൽ കിറ്റനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഒരെണ്ണത്തിന് 1350 രൂപയാണ് ഒരു കിറ്റൺ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നല്ല റേറ്റ് കുറവിനൊക്കെ കിറ്റൺസുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല റേറ്റ് കുറവിനാണ് കിറ്റണുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 1350 രൂപ. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതുപോലെ മറ്റു പെറ്റ്സിന്റെ ഗ്രൂപ്പുകളിലേക്കും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരുപാട് ആളുകൾക്ക് പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിന്റെ പേരൊക്കെ കമന്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ സെയിൽ പോസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനൊക്കെ പപ്പീസുകൾ, നല്ല ക്വാളിറ്റി പപ്പീസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക മെസ്സേജ്. അപ്പോൾ ആദ്യമായിട്ട് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസ് നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. വെറും 7,000 രൂപയുള്ളൂ ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പി. അതേപോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള റോഡ് വീലറിന്റെ പപ്പീസിനെ നോക്കണമെങ്കിൽ എടുക്കാൻ പറ്റിയതാണ്. നല്ല അടിപൊളി പപ്പീസ്. ഫാദർ പേരൻസ് വന്നിരിക്കുന്നത് ചാമ്പ്യനാണ്. അതേപോലെ ഇമ്പോർട്ട് ലൈനേജാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള റോഡ് വീലറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വിത്ത് KCIയിൽ 20,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്.
അടുത്ത് നമുക്ക് അവിടെ തന്നെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി അമേരിക്കൻ ബുള്ളിയുടെ എക്സൽ ടൈപ്പ് പപ്പീസാണ് വന്നിരിക്കുന്നത്. 18,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഈ പപ്പീസുകൾ എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ടോയ് ബ്രീഡിലെ നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. വെറും 11,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 11,000 രൂപയാണ് വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് അവിടെ തന്നെ നമുക്ക് റോഡ് വീലറിൻ്റെ സ്റ്റേറ്റ് മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവിന് റോഡ് വീലറിൻ്റെ സ്റ്റേറ്റ് മെയിൽ പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 13,000 രൂപയാണ് മെയിൽ പപ്പി വരുന്നത്. നല്ല അടിപൊളി ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകൾ 3,500 രൂപയാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 3,500 രൂപ ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകൾ. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ ചെറിയ ടൈപ്പ് പപ്പീസിനൊക്കെ ബ്രീഡിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസൊക്കെ അടിപൊളിയാണ്. അടുത്തായിട്ട് നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷിവാവയുടെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 11,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ടോയ് ബ്രീഡിൽ ഏറ്റവും ചെറിയ ബ്രീഡ് പപ്പീനൊക്കെ അന്വേഷിക്കുന്നെങ്കിൽ ഷിവാവ എടുക്കാവുന്നതാണ്. ഫീമെയിൽ പപ്പി 11,000 രൂപ ബ്രീഡിംഗ് പർപ്പസിനൊക്കെ പറ്റുന്നതാണ്. അടുത്ത അവിടെ തന്നെ ഡോബർമാൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. സീരിയൽ നമ്പർ 7 തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിൽ വന്നിട്ടുണ്ട്. ഡോബർമാൻ്റെ പപ്പീസ് മെയിൽ പപ്പി 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് വെറും 7,000 രൂപയാണ് വരുന്നുള്ളൂ ഡോബർമാൻ്റെ പപ്പീസുകൾ. ഇത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് അടുത്ത ബാച്ചിലൊരു ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 3,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസുകൾ. ഈ പപ്പീസുകൾ എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. ഗ്രേഡൈൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 12,500 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഗ്രേഡൈൻ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ചെറിയ വൈറ്റ് ഡോട്ട് വന്നിരിക്കുന്ന പപ്പി 12,500 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.